തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ. ധൻരാജ് രക്തസാക്ഷി ഫണ്ട്, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട്, തിരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയിൽ വലിയ വ്യാപകമായ ക്രമക്കേട് നടന്നു എന്ന വെളിപ്പെടുത്തലാണ് മുൻ ഏരിയ സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടാകുന്നത്. എല്ലാം അറിഞ്ഞിട്ടും പാർട്ടി വെള്ളപൂശിയെന്നും പിണറായിക്കുൾപ്പെടെ എല്ലാം അറിയാമായിരുന്നുവെന്നും വി കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയ ശത്രുക്കളുടെ കോടാലി കൈയായി മാറുന്നു, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നടക്കമുള്ള പ്രതികരണങ്ങളാണ് CPM നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അവിടുത്തെ MLA-ക്കെതിരെയാണ് പ്രധാനമായും ആരോപണം.
കണ്ണൂരിൽ CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ പയ്യന്നൂരിൽ നിന്നാണ് ഒരു ജില്ലാ കമ്മിറ്റി അംഗം CPMനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനം രക്തസാക്ഷിത്വ ഫണ്ട് ഒരു MLA തട്ടിപ്പ് നടത്തിയെന്നതാണ്. പയ്യന്നൂർ MLA TI മധുസൂദനെതിരെയാണ് വി കുഞ്ഞികൃഷ്ണന്റെ ആരോപണം. അതായത് പയ്യന്നൂരിലെ ധനരാജിന്റെ രക്തസാക്ഷിത്വ ഫണ്ടിൽ തട്ടിപ്പ് നടത്തി, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ ക്രമക്കേട് നടത്തി, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിരിച്ച ഫണ്ടിൽ ക്രമക്കേട് നടത്തി. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് പാർട്ടിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. TB രാജേഷും PV ഗോപിനാഥുമായിരുന്നു ഈ കമ്മീഷനിലുണ്ടായിരുന്നത്. ഈ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു തരത്തിലുള്ള ക്രമക്കേടും നടന്നിട്ടില്ല എന്ന കണ്ടെത്തലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം പുറത്തു പറയാൻ താൻ തയ്യാറായത് എന്നും വി കുഞ്ഞികൃഷ്ണൻ പറയുന്നു.
ധനരാജ് ഫണ്ടും കെട്ടിട നിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് 90 ലക്ഷത്തിലേറെ രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജില്ലാ കമ്മിറ്റിയാണ് കമ്മീഷൻ വെക്കുന്നത്. ആ കമ്മീഷൻ പൂർണ്ണമായും സത്യവിരുദ്ധമായ റിപ്പോർട്ടാണ് നൽകിയത് എന്ന ആക്ഷേപമാണ് അന്നും ഇന്നും എനക്കുള്ളത്.
ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും പാർട്ടി TI Madhusoodanan അടക്കമുള്ളവർക്കൊപ്പമാണ്. അങ്ങനെ അസംതൃപ്തി പുകഞ്ഞ് അതൊരു പൊട്ടിത്തെറിയായി മാറിയാൽ ബംഗാളിലെ അനുഭവമാകും കേരളത്തിലെ പാർട്ടിക്കുണ്ടാകുക എന്നും അദ്ദേഹം പറയുന്നു.
പയ്യന്നൂരിലെ വിഭാഗീയതയിൽ ഒരു വശത്ത് TI മധു തന്നെയാണ് നേതൃത്വം.
ഈ കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടി ഒരു പുസ്തകം അദ്ദേഹം രചിക്കുന്നുണ്ട്. അത് അടുത്ത മാസത്തിൽ തന്നെ പുറത്തിറങ്ങും. ആ പുസ്തകത്തിൽ പറയുന്നത് പാർട്ടിയെ ജനങ്ങൾ, അണികൾ തിരുത്തണം എന്നതാണ്. എന്തായാലും TI Madhusoodanan അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കണ്ണൂരിൽ നിന്നും വിനോദ് മുറാരിക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.